Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu government higher secondary സ്കൂളിന്റെ പൊതുപൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാപ്സ് രണ്ടാം ഘട്ട മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചു. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒസാപ്സ് വൈസ് പ്രസിഡന്റും കൂടിയായ നിഷ അജിതൻ എടവിലങ്ങ് സ്കൂൾ എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് ബാച്ച് വിദ്യാർത്ഥിയും മുൻ എടവിലങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇപ്പോൾ കൊടുങ്ങല്ലൂർ താലൂക്ക് കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റുമായ ടി എം നാസറിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
നമ്മൾ സഹകരിച്ച് നമ്മൾക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്ത് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ, നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഇവിടെ സൂചിപ്പിച്ച ഒരു ആശങ്ക ആണ് അവിടെ മനസ്സിൽ വരും വരുന്നത്. ഈ നമ്മുടെ വൈസ് പ്രസിഡന്റ് ആണെങ്കിൽ പോലും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഏഹ്, ഒരു മികച്ച പ്രവർത്തനം വിദ്യാഭ്യാസ ഈ സ്ഥാപനത്തിന് നടക്കുന്നില്ലോ എന്നുള്ളൊരു ആശങ്കയാണ് അവരോട് പങ്കുവച്ചത്. നടക്കും, യാതൊരു സംശയവും വേണ്ട. നമ്മൾക്ക് നമ്മളുടെ ഉള്ള സംവിധാനം വെച്ച് അതിശക്തമായ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ കഴിയും, കഴിയട്ടെ. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, ഇപ്പൊ മുമ്പൊക്കെ എം ഇ എസ് അസ്മാബി കോളേജ് ഒരു തകർന്ന കലാലയമായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വളരെ മോശമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ഇന്നതിന്റെ സ്ഥിതി, ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായി എം ഇ എസ് അസ്മാബി കോളേജ് മാറി എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. അവിടെ പഠിച്ചിരുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം ഇതെങ്ങനെ അവിടുത്തെ ഈ ഈ സംവിധാനം ഇങ്ങനെ മാറ്റിയെന്നുള്ളത്. കാലഘട്ടമാണ് അതിനെ ഇത് ചെയ്യുന്നത്. നല്ല അധ്യാപകരുടെ, നല്ല പ്രിൻസിപ്പൽമാരുടെ സാന്നിധ്യം.
ഒസാപ്സ് പ്രസിഡന്റ് വി എം ബൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഷഹന നസീർ, ഭാരവാഹികളായ P F Lawrence, C M Azeez, Haseena Basheer, retired higher secondary പ്രിൻസിപ്പലും ഒസാപ്സ് ട്രഷററുമായ ആർ വി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങളും വിവിധ ബാച്ച് നേതാക്കളും സന്നിഹിതരായിരുന്നു.